തീപിടുത്തത്തിൽ മരിച്ച ഇരുപത്തിമൂന്ന് മലയാളികൾക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹങ്ങൾ പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് പൊതുദർശനത്തിന് വെച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും റീത്ത് സമർപ്പിച്ച് അന്തിമോപചാരമർപ്പിച്ചു. കുവൈത്തിലെ തീപിടുത്തത്തിൽ മരിച്ച ഇരുപത്തിമൂന്ന് മലയാളികൾക്ക് സംസ്ഥാനത്തിന്റെ അന്ത്യാഞ്ജലി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങളും പൊതുദർശനത്തിന് വെച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും റീത്ത് സമർപ്പിച്ച് അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് മരിച്ചവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും അന്തിമോപചാരം അർപ്പിച്ചു. രാവിലെ പത്തരയോടെയാണ് കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്ത വിമാനത്തിൽ നിന്ന് മൃതദേഹങ്ങളടങ്ങിയ പെട്ടികൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് മാറ്റി. കസ്റ്റംസ് ക്ലിയറൻസിനു ശേഷം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്തേക്ക് മൃതദേഹം മാറ്റുകയായിരുന്നു. തുടർന്ന് സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും മൃതദേഹം ഏറ്റുവാങ്ങി. ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഏഴ് തമിഴ്നാട്ടുകാരുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങളാണ് കൊച്ചിയിൽ എത്തിച്ചത്. ബാക്കി പതിനാല് മൃതദേഹങ്ങളുമായി വിമാനം ദില്ലിയിലേക്ക് പോയി. അപകടത്തിൽ പരിക്കേറ്റവരിൽ ഏഴുപേർ ഗുരുതരാവസ്ഥയിലാണെന്ന് നോർക്ക സിഇഒ അജിത് കൊളാശ്ശേരി പറഞ്ഞു. മരിച്ച രണ്ടുപേരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഡി എൻ എ പരിശോധന നടത്തിയ ശേഷമായിരിക്കും ഇവർ ആരാണെന്ന് സ്ഥിരീകരിക്കുക. News desk.